കാസർഗോഡ് മത്സ്യബന്ധന തുറമുഖത്തിന്റെ രണ്ടാം ഘട്ട വികസന പ്രവർത്തനങ്ങൾ കേന്ദ്ര ഫിഷറീസ് സഹമന്ത്രി ജോർജ് കുര്യൻ നേരിട്ടെത്തി അവലോകനം ചെയ്തു. പ്രവൃത്തി പുരോഗമിക്കുന്ന പ്രദേശങ്ങൾ സന്ദർശിച്ച് ജീവനക്കാരിൽ നിന്നും നാട്ടുകാരിൽ നിന്നും മന്ത്രി വിവരങ്ങൾ ചോദിച്ചറിഞ്ഞു.
ഭീമ സ്വർണത്തിനൊപ്പം നിങ്ങളുടെ സ്വപ്നങ്ങൾക്കും ചിറകുകൾ നൽകുന്നു. ഭീമ ജ്വല്ലറി, കാസർഗോഡ്, കാഞ്ഞങ്ങാട്.
കാസർഗോഡ് മത്സ്യബന്ധന തുറമുഖത്തിന്റെ രണ്ടാംഘട്ട വികസന പ്രവർത്തനങ്ങൾ അവലോകനം ചെയ്യുവാനെത്തിയ കേന്ദ്ര ഫിഷറീസ് സഹമന്ത്രി ജോർജ് കുര്യനെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും അനുഗമിച്ചു. Harbour engineering executive engineer K K Rupesh, assistant executive engineer K Babumon, assistant engineer M Rajeevan, fisheries deputy director K A Labeeb, extension officer Chandana Dinakaran എന്നിവരാണ് ഒപ്പമുണ്ടായിരുന്നത്. ജനപ്രതിനിധികളും മന്ത്രിയോടൊപ്പമുണ്ടായിരുന്നു. പ്രധാനമന്ത്രി മത്സ്യസമ്പദ് യോജനയുടെ ഭാഗമായുള്ള മത്സ്യബന്ധന തുറമുഖത്തിന്റെ രണ്ടാം ഘട്ട വികസന പ്രവർത്തനങ്ങൾ 75% ഇതിനകം പൂർത്തിയായിട്ടുണ്ട്. ഇതുവരെ 51.63 കോടി രൂപ ചെലവഴിച്ചു. 2015-ൽ തുറമുഖ നിർമ്മാണം പൂർത്തിയായ ശേഷം പുലിമൂട്ടുകൾക്കിടയിലൂടെ മത്സ്യബന്ധന ബോട്ടുകൾക്ക് സുഗമമായി ഹാർബറിലേക്ക് പ്രവേശിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന മത്സ്യത്തൊഴിലാളികളുടെ പരാതി പരിഹരിക്കാനാണ് രണ്ടാം ഘട്ട വികസനം നടപ്പാക്കുന്നത്. കേന്ദ്ര സർക്കാർ സ്ഥാപനമായ പൂനെയിലെ സിഡബ്ല്യുപിആർഎസ് നടത്തിയ മാതൃകാ പഠനത്തിന്റെ ശുപാർശ പ്രകാരം പുലിമൂട്ടുകളുടെ നീളം വർദ്ധിപ്പിക്കാനും ബീച്ച് ലാൻഡിംഗ് ഉൾപ്പെടെയുള്ള മറ്റ് അനുബന്ധ സൗകര്യങ്ങൾ ഒരുക്കാനും തീരുമാനിച്ചിരുന്നു. വടക്കേ പുലിമൂട്ടിന് 360 മീറ്ററും തെക്കേ പുലിമൂട്ടിന് 150 മീറ്ററും നീളം വെച്ച് പണിയുന്ന പ്രവൃത്തി പൂർത്തിയായി. ഇതിനായി 48.99 കോടി രൂപ ചെലവഴിച്ചു. News bureau, Kasaragod.